ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഡിസ്ട്രിക്ട് സംബന്ധമായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് non-creamy layer certificate എന്നുള്ളത്. അതിനപേക്ഷ കൊടുക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഡിസ്ട്രിക്റ്റിലോട്ട് വന്ന ശേഷം ഇവിടെ സൈൻ ഇൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ user I D and password ഉപയോഗിച്ചിട്ട് സൈൻ ഇൻ ചെയ്യുക. എങ്ങനെയാണ് user I D and password create ചെയ്യുക എന്നുള്ളതിന്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കാണുക. സൈൻ ഇൻ ചെയ്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇതിന്റെ ഈ ഡിസ്ട്രിക്റ്റിന്റെ യൂസർ ഡാഷ്ബോർഡിലോട്ട് നമ്മൾ എത്തിപ്പെടും. ഇവിടെയാണ് നമ്മൾ കസ്റ്റമർക്ക് ആവശ്യമുള്ള സർവീസുകളെല്ലാം തന്നെ ചെയ്തു കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്നുള്ളത്, ഒരാളെ സർവീസിനായിട്ട് നമ്മുടെ അടുത്തേട്ട് വന്നു കഴിഞ്ഞാൽ അയാളുടെ പേരിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ നമ്മൾ ആരംഭിക്കുക, അല്ലെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ വൺ ടൈം രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഫില്ല് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടൊരു വീഡിയോയിൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ട ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. അങ്ങനെ വൺ ടൈം രജിസ്ട്രേഷൻ ഒക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു കസ്റ്റമർക്ക് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ആവശ്യമുള്ള സർവീസുകൾക്ക് ഇവിടെ നിന്നും അപേക്ഷ കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത് non-creamy layer certificate ആണ്. അതുകൊണ്ട് തന്നെ നോൺ ക്രീമി എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്കിവിടെ non-creamy layer certificate കിട്ടും. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകൾ എന്നുള്ളത് അപേക്ഷിക്കുന്ന ആളുടെ ആധാർ കാർഡ്, ഒരു അഫിഡവിറ്റ് നിർബന്ധമാണ്, ഒരു അപേക്ഷ ഫോം നിർബന്ധമായിട്ട് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ലാൻഡ് ടാക്സിന്റെ റെസിപ്റ്റ്, അതുപോലെ റേഷൻ കാർഡ്, സ്കൂൾ സർട്ടിഫിക്കറ്റ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിലേക്ക് നമ്മൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എട്ട് ലക്ഷം രൂപയിൽ കുടുംബത്തിന്റെ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കുറയാത്ത ആളുകൾക്ക് മാത്രമാണ് എൻ സി എൽ സർട്ടിഫിക്കറ്റിന് അഥവാ non-creamy layer certificate അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുക. നമുക്ക് ആവശ്യമുള്ള ഫയലുകളെല്ലാം തന്നെ കൃത്യമായിട്ട് പി ഡി എഫ് ഫയലിൽ ഒരു പേജ് നൂറ് കെ ബി കുറവ് എന്ന രീതിയിൽ സ്കാൻ ചെയ്ത് വെച്ച ശേഷം അപ്ലൈ now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആദ്യം തന്നെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് അപേക്ഷകന്റെ പേരാണ്. നമ്മളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സർട്ടിഫിക്കറ്റിന്റെ പർപ്പസ് ആണ്, എന്ത് പർപ്പസിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. സംസ്ഥാനത്തിനകത്തുള്ള ആവശ്യം, സംസ്ഥാനത്തിന് പുറത്തുള്ള ആവശ്യം, അതുപോലെ തന്നെ സംസ്ഥാനത്തിനകത്ത് തന്നെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള ആവശ്യം എന്നീ മൂന്ന് കാറ്റഗറികൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. State employment, state education, central employment അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ, മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. കൂടുതലായിട്ട് നമ്മളോട് വരിക എഡ്യൂക്കേഷൻ പർപ്പസ് ആവശ്യങ്ങൾക്കായിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. സോ അങ്ങനെയാണെങ്കിൽ എഡ്യൂക്കേഷൻ പർപ്പസ് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് ജനറൽ പർപ്പസ് ആണ്. ഒരു സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചിട്ട് മറ്റുള്ള ഏത് അതോറിറ്റിക്കും ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്ത ചോദ്യം എന്നുള്ളത് അപേക്ഷകന്റെ റിലീജിയൻ ആണ്, മതം ഏതാണെന്നുള്ളതും കാസ്റ്റ് ഏതാണെന്നുള്ളതാണ്. അതിൽ ഇസ്ലാം ആണെങ്കിൽ മുസ്ലിം തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക, വേറെ ഒന്നും ഓപ്ഷൻ ഉണ്ടാവില്ല, അത് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് അപേക്ഷകന്റെ അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ അപേക്ഷകൻ, മൂന്നാളുകളും കൃത്യമായിട്ട് എവിടെയാണ് ജനിച്ചത്, ഏത് സ്റ്റേറ്റ്, ഏത് ജില്ല, ഏത് താലൂക്ക്, ഏത് വില്ലേജ് എന്നുള്ളത് ക്രമപ്രകാരം നിങ്ങൾ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം താഴേക്ക് വന്നിട്ട് ഇടതു ഭാഗത്ത് തന്നെ ഒക്കുപ്പേഷൻ കാറ്റഗറി ഓഫ് പാരന്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ കൊടുത്തിരിക്കുന്ന ആരെങ്കിലുമാണ് അപേക്ഷകന്റെ മാതാപിതാക്കളെങ്കിൽ ഇത് ടിക്കറ്റ് കൊടുക്കാം, ഇല്ല എങ്കിൽ നമ്മളൊന്നും ടിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് നമ്മളോട് ചോദിക്കുന്നത് ഫാദർ ഡീറ്റെയിൽസ്, മദർ ഡീറ്റെയിൽസ്. അവിടെ ഫാദറുടെ പേര്, മദറിന്റെ പേര്, അവരുടെ കാസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. തൊട്ട് താഴെ തന്നെ രണ്ടുപേരുടെയും കോളത്തിന് തൊട്ട് താഴെയായിട്ട് രണ്ട് ഓപ്ഷനുകൾ ഉണ്ടാവും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഒന്ന് എബവ് സ്റ്റാൻഡേർഡ് ഫോർ ആണോ, നാലാം ക്ലാസ്സിന് മുകളിൽ വിദ്യാഭ്യാസമുള്ള ആളുകളാണോ എന്നുള്ളതും, അതുപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് പരമ്പരാഗത തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളാണോ എന്നുള്ളത്. അത് രണ്ടും യെസ് ഓർ നോ കസ്റ്റമറുടെ ഇതിനനുസരിച്ച് കൃത്യമായിട്ട് അവിടെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ പ്രോപ്പർട്ടി ഓണേഴ്സ് ആണെന്നുള്ള ചോദ്യമുണ്ട്. അതായത് സ്വന്തമായിട്ട് സ്ഥലമുള്ള ആളുകളാണോ എന്നുള്ളത്. യെസ് എങ്കിൽ യെസ് കൊടുത്തിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നോ ആണെങ്കിൽ അത് നോർമലി ഹൈഡ് ആവുന്നതാണ്. പിന്നെ ഇവിടെ നമ്മൾ ആനുവൽ ഫാമിലി ഇൻകം ആണ് നമ്മളോട് ചോദിക്കുന്നത്. ഫോർ എക്സാമ്പിൾ എല്ലാ ഭാഗത്തു നിന്നും സാലറിയിൽ നിന്നും അതുപോലെ തന്നെ വാടകത്തിൽ വാടക ഇനത്തിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ അത്, അതുപോലെ അഗ്രികൾച്ചർ, അത് കൃഷി, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും നമ്മൾ ടോട്ടൽ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു നോർമലി ഒരാളൊക്കെ വരികയാണെങ്കിൽ നാൽപ്പത്തെട്ടായിരം രൂപയോ അല്ലെങ്കിൽ അമ്പതിനായിരം രൂപയോ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കും. അടുത്തതായിട്ട് നമ്മളോട് ചോദിക്കുന്നത് ഇൻകം ഡീറ്റെയിൽസ് ആണ്. ഫാദറിന്റെയും മദറിന്റെയും അവർ രണ്ടുപേരും ടാക്സ് ഇൻകം ടാക്സ് പേയ്മെന്റ് ചെയ്യുന്ന ആളുകളാണോ എന്നുള്ളതാണ്. ആണെങ്കിൽ കൊടുക്കുക, ഇല്ല എങ്കിൽ നോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. യെസ് ആണെങ്കിൽ അവിടെ കൊടുക്കണം, നോ ആണെങ്കിൽ നോ ടിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളോട് ചോദിക്കുന്നത് വെൽത്ത് ടാക്സ് കവർ ചെയ്യപ്പെട്ട ആളുകളാണോ എന്നുള്ളതാണ്. ആണെങ്കിൽ ഇവിടെ കൊടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നോ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴേക്ക് വന്ന് സേവ് ആൻഡ് ഫോർവേഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ആവശ്യമുള്ള ഫയലുകൾ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ അപേക്ഷ തുടങ്ങുന്നതിന് മുന്നേയായിട്ട് പറഞ്ഞു എന്തൊക്കെ ഫയലുകളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളത്. അത് കൃത്യമായിട്ട് ഒരൊറ്റ ഫയലാക്കിയിട്ട് വേണം നിങ്ങൾ സേവ് ചെയ്യാനായിട്ട്. എല്ലാം സെപ്പറേറ്റ് ആക്കുന്നതിന് പകരം എല്ലാം തന്നെ ഒറ്റ ഫയലാക്കിയിട്ട് സേവ് ചെയ്തതിന് ശേഷം ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്ത് എവിടെയാണോ ഏത് കോളത്തിലാണോ നമ്മൾ കൊടുക്കുന്നത് ആ ഒരു കോളത്തിലെ റിമാർക്കിൽ ഓൾ ഫയൽസ് എന്ന് പറഞ്ഞിട്ട് റിമാർക്കും കൊടുത്ത് നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മേക്ക് പേയ്മെന്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ആവശ്യമുള്ള പതിനഞ്ച് രൂപയാണ് ഗവൺമെന്റ് ഫീസ് വരുന്നത്. അത് നമ്മൾ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചോ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ യു പി ഐ ഉപയോഗിച്ചിട്ടോ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ലഭിക്കുന്ന അപേക്ഷ നമ്പർ കസ്റ്റമർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ അപേക്ഷ നമ്പറും അപേക്ഷ കൊടുക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഇമെയിൽ I ഡിയും അപേക്ഷകന്റെ പേരും ഒരു ബുക്കിനകത്ത് നിങ്ങൾ കൃത്യമായിട്ട് എഴുതി വെക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മളൊരു എൻ സി എൽ സർട്ടിഫിക്കറ്റ് അഥവാ non-creamy layer certificate ഇന് അപേക്ഷ കൊടുക്കുന്നത്.